റോഡ് അപകടങ്ങളിൽപെട്ടവരുടെ ദൃശ്യങ്ങൾ പങ്കുവെക്കരുതെന്ന് റോയൽ ഒമാൻ പൊലീസ്. പ്രവാസികൾക്കിടയിൽ സാംസ്കാരിക സഹവർത്തിത്വം പ്രോത്സാഹിപ്പിക്കാൻ മസ്കത്ത് മുനിസിപ്പാലിറ്റി. ടാക്സി ആപ്പ് ഓപ്പറേറ്റർമാർക്ക് മുന്നറിയിപ്പുമായി ഒമാൻ. ഔദ്യോഗികമായി നിശ്ചയിച്ച നിരക്കിൽ മാറ്റം വരുത്തിയാൽ കർശന നടപടി. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf updates ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Road അപകടങ്ങൾ സംഭവിച്ചിടങ്ങളിൽ പരിക്കേറ്റവരുടെയും മരണപ്പെട്ടവരുടെയും ഫോട്ടോയും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് ശിക്ഷാ നടപടികൾക്കിടയാകുമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. അടുത്തിടെ അൽ വുസ്ത ഗവർണറേറ്റിലെ അൽ ദുഃഖം വിലായത്തിൽ നടന്ന അപകടത്തിൽപ്പെട്ടവരുടെ ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമത്തിൽ ഷെയർ ചെയ്തതിന്റെ പേരിൽ ഒരാൾ അറസ്റ്റിലായിരുന്നു. ഇതിനെ തുടർന്നാണ് റോയൽ ഒമാൻ പോലീസ് നിയമ നടപടികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വീണ്ടും മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പകർത്തുന്നത് സ്വകാര്യതയുടെയും പൊതുമര്യാദയുടെയും ലംഘനമാണെന്നും അപകടത്തിൽപ്പെട്ടവരുടെയും അവരുടെ കുടുംബങ്ങളുടെയും സാഹചര്യങ്ങൾ പരിഗണിക്കപ്പെടേണ്ടതുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഔദ്യോഗികമായ വിവരം ലഭിക്കുന്നതിന് മുൻപ് പരിക്കേറ്റവരുടെ ദൃശ്യങ്ങൾ കണ്ട് തങ്ങളുടെ ഉറ്റവർ മരണപ്പെട്ട